2025 ഏപ്രിൽ 12-നുള്ള കേരള സർവീസ് പെൻഷൻ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഹൈക്കോടതിയുടെ ഹയർ പെൻഷൻ വിധിയെ പറ്റിയാണ് പറയുന്നത്. സർക്കാർ ജീവനക്കാർക്കുള്ള ഹയർ പെൻഷൻ വിഷയത്തിൽ ഹൈക്കോടതി EPFOനെതിരെ വിധി നൽകി. മിൽമയിലെ വിരമിച്ച ജീവനക്കാർ നൽകിയ ഹർജിയിലാണ് വിധി. സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ യഥാർത്ഥ ശമ്പളത്തെ അടിസ്ഥാനമാക്കി പണവുമായിട്ട് EPFOയിലേക്ക് സംഭാവന നൽകിയത് EPFO നിരസിച്ചിരുന്നു. ഹൈക്കോടതി നിർദ്ദേശിച്ച അനുസരിച്ച് EPFO ആർക്കും ഹയർ പെൻഷൻ നിഷേധിക്കാൻ കഴിയില്ല. EPFO 3 മാസത്തിനകം പെൻഷൻ അനുവദിക്കണമെന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പല പെൻഷൻകാരുടെയും പെൻഷൻ തുക EPFO തടഞ്ഞിട്ടുണ്ട്. ചിലർ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ഉത്തരവ് നേടിയെങ്കിലും EPFO ഇത് പാലിച്ചിട്ടില്ല. ഇതിനാൽ പെൻഷൻകാർ പരിഗണിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് വിഷുവിനുള്ള മുൻകൂർ പെൻഷൻ വിതരണമാണ്. വിഷുവിനോടനുബന്ധിച്ച് ഏകദേശം 62 ലക്ഷം പേർക്കായിട്ട് 1600 രൂപയുള്ള ക്ഷേമ പെൻഷൻ്റെ വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും അക്കൗണ്ടുകൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിനുവേണ്ടി സർക്കാർ 820 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങളുടെ പെൻഷൻ്റെ സംശയങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ചാനൽ Subscribe ചെയ്യുക. കൂടുതൽ അന്വേഷണങ്ങൾക്കായിട്ട് www.pension.treasury.kerala.gov.in എന്ന വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്.